എമ്പുരാനേ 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 എമ്പുരാനേ. ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ എമ്പുരാൻ സിനിമ ഈ വരുന്ന മാർച്ച് ഇരുപത്തി ഏഴാം തീയതി റിലീസാണ്. വെളുപ്പിനെ ആറ് മണി മുതൽ ഷോ ആരംഭിക്കും. എന്തായാലും എല്ലാവരും കട്ട വെയിറ്റിംഗ് ആയിരിക്കും. കാരണം ആ ഒരു സിനിമയുടെ ട്രെയിലർ വന്നപ്പോൾ തന്നെ ഒരു മൂന്ന് മിനിറ്റുള്ള ഒരു ട്രെയിലർ ആയിരുന്നു. ആ ഒരു ട്രെയിലർ കണ്ടപ്പോൾ തന്നെ നമുക്ക് ഏകദേശമൊക്കെ ആ ഒരു സിനിമ എന്തായിരിക്കും എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. കാരണം ഹിറ്റ് ആയിരിക്കുമോ അല്ലെങ്കിൽ ഇത് എപ്പോഴുള്ള സിനിമകൾ പോലെ തന്നെ കുറേ ട്രെയിലർ അല്ലെ ഭയങ്കരമായിട്ട് പുതിയ സിനിമകൾ ഇറങ്ങുമ്പോൾ ഭയങ്കരമായിട്ടുള്ള എന്താ ബിൽഡപ്പ് ആയിരിക്കും. പക്ഷെ ആ ഒരു സിനിമ നമ്മൾ തിയേറ്ററിൽ പോയി കണ്ടു കഴിയുമ്പോഴായിരിക്കും അയ്യോ ഈ ഒരു സിനിമ ഇങ്ങനെയായിരുന്നു എന്ന് തോന്നുന്നത്. എന്തായാലും അതുപോലെയുള്ള കുറേയധികം ബിൽഡപ്പുമായിട്ടാണ് ഇപ്പൊ എമ്പുരാനും തിയേറ്ററുകളിൽ എത്താൻ പോകുന്നത്. അതിന്റെ ട്രെയിലർ കണ്ടപ്പോൾ കണ്ടിട്ട് അത്ര വലിയ കുഴപ്പമില്ല, അത്യാവശ്യം നല്ലൊരു ഹിറ്റ് സിനിമയായിരിക്കുമെന്ന് എല്ലാവരും പ്രതീക്ഷിക്കുന്നു. എങ്ങനെയാണെന്ന് അറിയില്ല. എന്തായാലും മാർച്ച് ഇരുപത്തി ഏഴാം തീയതി മാത്രമേ നമുക്ക് അതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് അറിയാൻ കഴിയുകയുള്ളൂ. എന്തായാലും ഒരു സിനിമ വിജയിക്കട്ടെ, അല്ലെങ്കിൽ ഒരു സൂപ്പർ ഹിറ്റ് തന്നെ ആയിരിക്കട്ടെ എന്ന് നമ്മളും ആഗ്രഹിക്കണം. അപ്പൊ എന്തായാലും എമ്പുരാൻ സിനിമയുമായി ബന്ധപ്പെട്ട് ചില അഭ്യൂഹങ്ങളൊക്കെ വരുന്നുണ്ട്. അതായത് വേറൊന്നുമല്ല, ഒരാള്, അതായത് എന്താ പറയാ, നമ്മുടെ ഈ ആസ്ട്രോളജി, അതായത് പ്രശ്നം വെച്ചിട്ടൊക്കെ നോക്കിയിട്ട് പറയൂല്ലോ എമ്പുരാൻ സിനിമ വിജയിക്കോ ഇല്ലയോ എന്നുള്ളത്. അങ്ങനെ ഒരു ചേട്ടൻ പറഞ്ഞിരിക്കുകയാണ് എമ്പുരാൻ സിനിമയെ കുറിച്ചിട്ട്, അതിൻ്റെ ഒരു വിജയം, അത് വിജയിക്കുവോ അല്ലെങ്കിൽ അത് പൊട്ടുവോ എന്നുള്ളതിനെ കുറിച്ച് പറയുന്ന ഒരു വീഡിയോ ഇപ്പൊ വൈറലായിട്ടുണ്ട്. എന്തായാലും നമുക്ക് ആ ഒരു വീഡിയോ ഒന്ന് കാണാം. കണ്ടതിന് ശേഷം നമുക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്.
ഒരു പുതിയ പടം എമ്പുരാൻ റിലീസാവാൻ പോവാ.
എമ്പുരാൻ എമ്പുരാൻ.
എമ്പുരാൻ അപ്പൊ അത് റിലീസാവാൻ പോവാ, ഒന്ന് നോക്ക്.
എത്ര ഒരേ ദിവസം നോക്കണം കേട്ടോ, എത്തി വെക്കുന്നത് കവടി എടുത്ത പോലെ.
ഉം ഉം ഉം. ഇത് നോക്കുമ്പോ അറിയാമോ? എന്നാ നമുക്ക് നോക്കാം, മോഹൻലാലിന്റെ പടം വിജയിക്കുമല്ലോ എന്നറിയണം.
ചിങ്ങം കന്നിത്തില വൃശ്ചികം ധനു മകരം കുംഭ മീനം മേട ഇടവം. നായികാരാ?
അതറിയത്തില്ല.
നായിക ഇവിടെ വന്നേക്കുന്നത്, ഈ ഒറ്റ വന്നേക്കുന്നത്.
ഉം. ഉം, ഉം.
അതുകൊണ്ട് ഞാൻ വിളിക്കാൻ പോവുകയാണ്. എൻ്റെ മോഹൻലാലിൻ്റെ പടം വിജയിക്കുമ്പോൾ വിളിക്കാൻ പോവുകയാണ്. ഞാൻ ആദ്യമായിട്ട് വിളിക്കാൻ പോകുന്ന പൊന്നുമോൻ കേട്ടോണേ പൊന്നു മോനെ.
എൻ്റെ അച്ഛോ, എൻ്റെ വല്യപ്പോ, എൻ്റെ പെങ്ങളെ, തെക്കക്കരപ്പോ, വടക്കരപ്പോ, എൻ്റെ മാതാവിലേപ്പോ, ചെങ്കപ്പാതി കളിക്ക് വല്യപ്പൻ, ചെങ്കച്ചാവര്, അമ്പലക്കര കുട്ടിച്ചത്തൻ തമ്പുരൻ, വാളകം ഭഗവതി, അർക്കലമ്മ, തിരുവള്ളൂരമ്മ, പൊന്നു തമ്പുരാട്ടി, മൂന്ന് പേരും നിങ്ങൾ ഈ പടം വിജയിച്ച് കൊടുക്കുമോന്ന് ചോദിച്ചു. കൊള്ളാം, നടക്കും.
ആണോ?
ആ. അത് കഴിഞ്ഞിട്ട് ചന്ദനാക പള്ളി, കുന്നിക്കോട് പള്ളി, നമ്മുടെ ഇറക്കം പള്ളി, പിന്നെ വാളകം വല്ലുപള്ളി തമ്പുരാനെ ഇത് സഹായിച്ചു കൊടുക്കുക. ആ
എന്തോ പറയുന്നേ പളങ്ക്? എന്തോ പറയുന്നേ?
പളക്ക് പടം വിജയിക്കുന്ന ആ വിജയിക്കെന്ന് പറഞ്ഞ് ഞാനൊരു കുറവൻ പളങ്ക് കറക്കിയിട്ടുണ്ടെങ്കിൽ അത് ചായച്ചിരിക്കൂടാ പൊന്നു പോലെ
വിജയിക്കും. എമ്പുരാൻ വിജയിക്കും.
അയക്കുന്നു. അതിൽ അടിച്ചു വെച്ചത് നീ അടിച്ചത് കണ്ടോ?
ഉം.
ഇതാണെങ്കിൽ അടിച്ചു വെച്ചത് ഇത് കൂടെ പോ.
ഉം, ഉം, ഉം.
ഏ ഓക്കെ, ഒന്നും പഠിക്കണം.
അപ്പൊ ഓക്കെയാ, ഒന്നും പേടിക്കണ്ട. മോ.
അപ്പൊ എല്ലാവരും കണ്ടല്ലോ, കേട്ടല്ലോ. അങ്ങനെ നമ്മുടെ എമ്പുരാൻ സിനിമ വിജയിക്കുമെന്ന് എന്താ പറയുക, കബഡി നിരത്തി പറയുന്ന പോലെ ഒരു പുള്ളിക്കാരൻ ഇത് നോക്കി പറഞ്ഞിരിക്കുകയാണ്. എന്തായാലും ഇതിൽ നമ്മളും വിശ്വസിക്കുകയാണ്. എന്തായാലും എമ്പുരാൻ സിനിമ ഹിറ്റ് ആവുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സംഭവം പറഞ്ഞ ഒരു ചേട്ടനും വൈറലാവും, അതിൽ സംശയമൊന്നുമില്ല. എന്തായാലും എന്താ പറയുക, കുറച്ച് ദിവസങ്ങൾ കൂടെ, എന്തായാലും ഇന്നിപ്പോ ഒരു രണ്ട് മൂന്ന് ദിവസത്തെ താമസം കൂടെയുള്ളൂ. അതിനുശേഷം അറിയാം എങ്ങനെയായിരിക്കും എമ്പുരാൻ സിനിമ, അത് ഹിറ്റാകുമോ അതോ എട്ട് നിലയിൽ പൊട്ടുമോ എന്നുള്ളത് അറിയാം. എന്തായാലും ഈ ഒരു കബഡി വെച്ച് നോ കബഡി അല്ല, അതിൻ്റെ തന്നെ വേറൊരു സംഭവമാണ് കേട്ടോ. അപ്പൊ പുള്ളി അങ്ങനെയൊക്കെ നോക്കിയിട്ട് എന്തൊക്കെയോ ആത്മാക്കളുടെ അടുത്തൊക്കെ ചോദിക്കുന്നു. ശംഖും ശംഖൊക്കെ വെച്ചിട്ടാണ് പുള്ളി അത് സംഭവങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. എന്തോ ആട്ടെ, പുള്ളിയുടെ ആ ഒരു ഇതിൽ പുള്ളി വെച്ച് നോക്കുമ്പോൾ ആ ഒരു സിനിമ വിജയിക്കുമെന്ന് തന്നെയാണ് പറയുന്നത്. എന്തായാലും അങ്ങനെ തന്നെ ആയിരിക്കട്ടെ, വിജയിക്കട്ടെ എന്ന് നമ്മളും ആഗ്രഹിക്കുകയാണ്. ഞാനൊരു എന്താ പറയുക, മോഹൻലാലിനെ കൊട്ട ആരാധിക അങ്ങനെയൊന്നും അല്ല, എന്താ പറയുക, ഞാൻ മമ്മൂക്കയുടെ ഫാനാണ്. എങ്കിൽ പോലും ഈ ഒരു സിനിമയുടെ ഈ ഒരു ഇതെല്ലാം അല്ല, അങ്ങനെയല്ല, മമ്മൂക്കനെ ഇഷ്ടം അല്ല, ലാലേട്ടനെ ഇഷ്ടമാണ്, ഇഷ്ടമല്ല എന്നല്ല, എങ്കിലും ഞാൻ ഒരു മമ്മൂക്ക ഫാനാണ്. എങ്കിൽ പോലും ഈ ഒരു സിനിമ കാണണമെന്നും ഇത് വിജയിക്കണമെന്നും ആഗ്രഹമൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ലൂസിഫറിൻ്റെ ഒരു രണ്ടാം ഭാഗമായിട്ടാണല്ലോ ഈ സിനിമ വരുന്നത്. അപ്പൊ അതിന്റെ ട്രെയിലറും കാര്യങ്ങളൊക്കെ കണ്ടപ്പോഴത്തേക്കും ഇതൊരു ഹിറ്റ് സിനിമയായിരിക്കും എന്നാണ് എനിക്കും തോന്നുന്നത്. എന്തായാലും അതിനു വേണ്ടിയിട്ട് കാത്തിരിക്കുകയാണ്. ഇരുപത്തേഴാം തീയതി പോയി കാണണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷേ എന്താ ചെയ്യുക, തിയേറ്ററിൽ പോകുമ്പോൾ ഒന്നാമത്തെ അന്നത്തെ രാവിലത്തെ ഷോയൊക്കെ ഭയങ്കര ഫുള്ളായിരിക്കും. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് തിയേറ്ററിൽ പോയിരുന്നിട്ട് ഈ ഒച്ചയും ബഹളമൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കര ഒരു ഡിസ്റ്റർബൻസ് ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പറ്റുവാണെങ്കിൽ പോയി കാണും, അതിൻ്റെ സത്യസന്ധമായിട്ടുള്ള റിവ്യൂ ചെയ്യുന്നതായിരിക്കും. എന്തായാലും അറിയില്ല എങ്ങനെയാണ് എന്താണെന്നുള്ളത്. എന്തായാലും എല്ലാവരും പോയി കാണുക. എന്തായാലും ആ ഒരു സിനിമ ഹിറ്റാകുമെന്ന് തന്നെയാണ് ഇപ്പോൾ ശാസ്ത്രം വരെ പറയുന്നത്. കണ്ടു തന്നെ അറിയണം.